Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഭീഷണിയായി മണ്ണെടുപ്പിന് അനുമതി. നാട്ടുകാരുടെയും സ്കൂൾ PTA-യുടെയും ആശങ്കകൾക്ക് യാതൊരു പരിഗണനയും നൽകാതെയാണ് മണ്ണെടുപ്പിന് അനുമതി നൽകിയിരിക്കുന്നത്. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ബിൽഡിംഗിനും കുട്ടികളുടെ സുരക്ഷയ്ക്കും ഭീഷണിയായി സ്കൂളിന് ചുറ്റുമുള്ള കുന്നിടിച്ച് നിരത്തി മണ്ണെടുപ്പിന് അനുമതി. 2000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്ന മലപ്പുറം ജില്ലയിലെ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. മുൻപ് സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ചുറ്റുവട്ടമുള്ള കുന്നിലെ മണ്ണെടുപ്പ് തുടങ്ങിവെച്ചെങ്കിലും നാട്ടുകാരുടെയും സ്കൂൾ PTA-യുടെയും എതിർപ്പ് മൂലം നിർത്തിവെക്കുകയാണുണ്ടായത്. ഇപ്പോൾ മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്കൂളിന് ചുറ്റുമുള്ള കുന്നിലെ മണ്ണെടുക്കാനാണ് അധികൃതർ അനുമതി നൽകിയിരിക്കുന്നത്. നാട്ടുകാരുടെയും സ്കൂൾ PTA-യുടെയും ആശങ്കകൾക്ക് യാതൊരു പരിഗണനയും നൽകാതെയാണ് അനുമതി ബന്ധപ്പെട്ടവർ നേടിയെടുത്തിരിക്കുന്നത്. സ്കൂളിന് പുറമെ കുന്നിന് താഴെ താമസിക്കുന്ന വീട്ടുകാർക്കും കുന്നിടിക്കുന്നത് ഭീഷണിയാണ്. കഴിഞ്ഞ മണ്ണെടുപ്പിൽ മണ്ണെടുത്ത ഭാഗത്ത് കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണിടിഞ്ഞു വീണിട്ടുണ്ട്. സ്കൂൾ കുട്ടികളുടെ സുരക്ഷയെ ബാധിക്കുന്ന മണ്ണെടുപ്പ് അനുവദിക്കരുതെന്ന് സർവകക്ഷി യോഗം സംയുക്തമായി ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ പഞ്ചായത്ത്, valanchery പോലീസ് സ്റ്റേഷൻ എന്നിവർക്ക് നിവേദനം നൽകാനും തുടർ നിയമ നടപടികളിലേക്ക് നീങ്ങാനും യോഗം തീരുമാനിച്ചു.
ഏകദേശം ആറോളം പഞ്ചായത്തുകളുടെ പരിധിയിൽ നിന്നും 2000-ൽ പരം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇപ്പോൾ വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് തറനിരപ്പിൽ നിന്ന് ഏകദേശം 100-ഓളം മീറ്റർ ഉയരമുള്ള വലിയൊരു കുന്നിൻ്റെ മുകളിലാണ്. ഈ കുന്നിൻ്റെ മുകളിൽ ഈ അടുത്ത കാലത്ത് കിഫ്ബി പദ്ധതി പ്രകാരം ലഭിച്ച 3 നില കെട്ടിടം ഉൾപ്പെടെ 10ഓളം ബിൽഡിങ്ങുകൾ നിലനിൽക്കുന്നു. ഈ ബിൽഡിങ്ങുകൾക്കൊക്കെ ഭീഷണിയായിക്കൊണ്ടാണ് ഈ കുന്നിൻ്റെ താഴ്ഭാഗത്ത് നിന്നും മുൻകാലങ്ങളിൽ അല്പം മണ്ണെടുക്കലുണ്ടായിരുന്നു. ഇപ്പോൾ തുടർന്ന് അതേ പ്രദേശത്ത് തന്നെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഇടപെടൽ മൂലം വീണ്ടും മണ്ണെടുക്കാനുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും ഇത്രയും വലിയൊരു ഭൂപ്രകൃതിയിൽ നിന്നും ലോഡ് കണക്കിന് മണ്ണെടുത്ത് കൊണ്ടുപോകുമ്പോൾ ഇത്രയും വലിയ ബിൽഡിങ്ങുകൾ നിലനിൽക്കുന്ന ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് ബിൽഡിംഗ് നിലനിൽക്കുന്ന ഈ വിദ്യാലയത്തിന് അത് വലിയൊരു ഭീഷണിയാണ്. ഏത് നിമിഷവും മണ്ണിടിഞ്ഞ് ബിൽഡിങ്ങുകൾ നിലംപൊത്താവുന്ന ഒരു അവസ്ഥയാണ്. ഇത്രയും ഗുരുതരമായ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഈ വിദ്യാലയത്തെ രക്ഷിക്കുക എന്നുള്ളത് സ്വാഭാവികമായും നാട്ടുകാരുടെയും വിദ്യാലയ അധികൃതരുടെയും PTA-യുടെയും കർത്തവ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു സർവകക്ഷി യോഗം കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കൂടുകയുണ്ടായി. ആ യോഗത്തിലെടുത്ത തീരുമാനം എത്രയും പെട്ടെന്ന് ഈ മണ്ണെടുക്കലിനെതിരെ സ്റ്റേ വാങ്ങുകയും ഈ പ്രശ്നം അവസാനിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് ഏർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാലയത്തിൻ്റെ സുരക്ഷ നിലനിർത്തി, ആ സുരക്ഷ പരിഗണിച്ചുകൊണ്ട് ഈ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളും ജാതി ഭേദം, സർവകക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ സ്കൂളുമായിട്ട് സഹകരിച്ച് ഈ മണ്ണെടുക്കലിൽ നിന്ന് എല്ലാ രീതിയിലുള്ള പിന്നെ സംരക്ഷണവും ഈ വിദ്യാലയത്തിന് നൽകണമെന്ന്.
വാർത്താ സമ്മേളനത്തിൽ PTA president Soman TR, principal doctor GS Sreelekha, HM K Jeeja, PTA vice president Anwar Sadath, Babu MT, Asimol, doctor MP Shahul Hameed എന്നിവർ പങ്കെടുത്തു.